ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ടീച്ചറെയാണ്. ടീച്ചറെ വിവാഹം കഴിച്ച് ടീച്ചർ പഠിപ്പിച്ച് ടീച്ചറോട് പ്രേമം തോന്നി പ്രായത്തിൽ ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സ് മൂത്തതാ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇമ്മാനുവൽ മാക്രോൺ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഈ ടീച്ചറുടെ മകളുമായിട്ട് അദ്ദേഹത്തിന് പ്രേമം ഉണ്ടായിരുന്നെങ്കിലും ടീച്ചറോടുള്ള പ്രേമം മൂത്താണ് വിവാഹം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഇത്ര സാഹചര്യം ഉണ്ടായിട്ട് പോലും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കാണുകയുണ്ടായ ഒരു വിമാനത്തിൽ നിന്നും ഏതൊരു രാജ്യത്ത് ചെന്ന് പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ ടീച്ചർ ഇമാനുവൽ മാക്രോണെ എടുത്തിട്ട് കുത്തി ഇത് ലോകം മുഴുവനും കണ്ടു. അത് ആർക്കും അത് ഇദ്ദേഹത്തിന് മറച്ചു വെക്കാൻ പറ്റുമോ പറ്റുക പോലില്ല. അദ്ദേഹം ഒരു ആകെ ചമ്മിപ്പോയ മുഖത്തോട് കൂടിയിട്ട് എന്നിട്ട് ക്യാമറയുടെ മുഖത്തേക്ക് നോക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരാണെങ്കിൽ പറഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് കാണിച്ചതാന്ന് പറഞ്ഞാണ്. പക്ഷെ അത് അത് അങ്ങനെയൊന്നും പറയാനായിട്ട് ഇമ്മാനുവൽ മാക്രോൺ മുതിർന്നില്ല ആ സമയത്ത്. അങ്ങനെ ഒരു ഇത് അവിടെ നില അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം അത്ര രൂക്ഷമാണ്. ആ സ്ത്രീയെ സ്ത്രീ വളരെ ശുഭതയും പല സാഹചര്യത്തിലും നമ്മൾ കണ്ടിട്ടുള്ള ശുഭിതയും അങ്ങനത്തെ അദ്ദേഹ അവരുടെ ചേഷ്ടകൾ അത്തരത്തിലുള്ള ഒരു ചേഷ്ടകളാണ് അദ്ദേഹം കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദാവോസിൽ നടന്ന ഒരു പ്രസംഗത്തില് അദ്ദേഹം ഇൻഡോർ, അത് അകത്ത് നടക്കുന്ന ഒരു ഇതാണ്, വെയിലത്ത് നടക്കുന്ന ഒരു ഇതല്ല, ഒരു ടിന്റ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ആ ഒരു പ്രസംഗം നടത്തിയത്. അതിനെ ട്രംപ് വ്യക്തമായിട്ട് അവഹേളിക്കുക. അവൻ ഗ്ലാസും വെച്ച് വന്നേക്കണമെന്ന് ട്രംപ് പറയുകയും ചെയ്തു. അവൻ്റെ ഒരു അവനും അവൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസും പച്ച പരിഷ്കാരിയോ ഇവൻ എന്ന് നമ്മുടെ നമ്മുടെ സിനിമയിലൊക്കെ ചോദിക്കുന്ന മാതിരി ട്രംപ് ചോദിക്കുകയുണ്ടായി. ഇവൻ ആരാ പച്ച പരിഷ്കാരി, ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കണ്ണാടയും വെച്ച് വർത്താനം പറയാനായിട്ട് ഇവൻ ആരാന്നുള്ള രൂപത്തിൽ ട്രംപ് ചോദിക്കുകയും ചെയ്തു. അപ്പോ ഇത് ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരു സംശയാസ്പദമായ രീതിയിൽ ഒരു പക്ഷേ ടീച്ചർ ഇമ്മാനുവൽ മാക്രോണിനെ എടുത്തിട്ട് താങ്ങിയോ എന്നുള്ളതാണ് അത്. കാരണം അവർ തമ്മിൽ പലപ്പോഴും അങ്ങനെ അടി നടക്കുന്നതായിട്ട് അവരുമായിട്ട് അടുത്ത വൃന്ദങ്ങളിൽ നിന്ന് പുറത്തു വര വന്നിട്ടുണ്ട്. അപ്പോ ടീച്ചർ ഇമ്മാനുവൽ മാക്രോണെ എടുത്ത് കലക്കിയോ എന്നുള്ളതാണ് ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം കണ്ണ് ചോന്നിരിക്കുന്ന ഫ്രഞ്ച് വൃത്തങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ പ്രകാരം കണ്ണ് ചോന്നിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കണ്ണിലേക്ക് ഇങ്ങനെ അസുഖങ്ങൾ, കണ്ണിൽ ഇൻഫെക്ഷൻ ഒക്കെ വരുന്ന കണ്ണ് ചോന്നിരിക്കുമ്പോൾ നമുക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കാറുണ്ട്. പക്ഷെ ഇത് അടി കൊണ്ട് കണ്ണ് ചോന്നതാണെന്ന് ഒന്ന് പോലും ചില അസൂയാലുക്കൾ അല്ലെങ്കിൽ ടാബ്ലോയിഡ് പത്രങ്ങളൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ടീച്ചർ ഇപ്പൊ ഫ്രഞ്ച് അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് നിന്നിട്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരിക്കുമേ തന്നെ ഇദ്ദേഹത്തിന്റെ കണ്ണടിച്ച് പൊട്ടിച്ചോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് ഇതാണ്. ഇദ്ദേഹം അങ്ങനെ ഒരു പരിഷ്കാരിയല്ല, പച്ചപ്പരിഷ്കാരി, കണ്ണാടിയും വെച്ച് നടക്കുന്ന ഒരു പച്ചപ്പരിഷ്കാരി അല്ല ഇമ്മാനുവൽ മാക്രോൺ. പക്ഷെ ഇന്നലെ അദ്ദേഹം ദാവോസിന്റെ പ്രസംഗം കാണുമ്പോ അടി കിട്ടിയതാണോ എന്നൊരു സംശയം ഈ വായുവിലൊക്കെ നിൽക്കുന്നുണ്ട്.